M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
കോതമംഗലം എംബിറ്റ്സിൽ അന്താരാഷ്ട്ര കോൺഫറൻസ് ജൂലൈ ഇരുപത്തിയൊൻപതിന് നടക്കും. കോതമംഗലം നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ ത്രിദിന അന്താരാഷ്ട്ര കോൺഫറൻസ് ജൂലൈ ഇരുപത്തിയൊൻപത് മുതൽ ആരംഭിക്കും. കേന്ദ്ര സയൻസ് എഞ്ചിനീയറിംഗ് ആൻഡ് റിസർച്ച് ബോർഡിന്റെയും കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെയും സഹകരണത്തോടെ സിവിൽ കോൺഫറൻസ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിസ്ഥിതി വിദ്യ സൗഹൃദപരമായും ഉപയോഗപ്പെടുത്തുന്നത് സാങ്കേതിക സുസ്ഥിരമായും സംബന്ധിച്ചാണ് കോൺഫറൻസിൽ ചർച്ച ചെയ്യുക. National Institute of Technical Teachers Training and Research Chairman conference ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ബോംബെയിലെ സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മുൻ മേധാവി ഡോക്ടർ ടി ഐ എൽദോ മുഖ്യാതിഥിയായിരിക്കും. Indian Institute of Science Bangalore Civil Engineering വിഭാഗത്തിലെ ഡോക്ടർ മാധവി ലത, യൂണിവേഴ്സിറ്റി ഓഫ് പെറുവിൽ നിന്നുള്ള ഡോക്ടർ വില്യം അറൌജോ തുടങ്ങി അന്താരാഷ്ട്ര തലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രഗത്ഭരായ സാങ്കേതിക വിദഗ്ധർ തങ്ങളുടെ ആശയങ്ങൾ കോൺഫറൻസിൽ പങ്കുവെക്കും. ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന കണ്ടുപിടുത്തങ്ങൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനും കോൺഫറൻസ് സഹായകരമാവും. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമായി അൻപതിലധികം ഗവേഷകർ തങ്ങളുടെ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കോൺഫറൻസിനോടനുബന്ധിച്ച് ജൂലൈ മുപ്പതിന് ഡ്രോൺ സർവേ എന്ന വിഷയത്തിൽ ഏകദിന പരിശീലനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിന് സെർബിൻ്റെയും കെ എസ് സി എസ് ടിയുടെയും സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ വലിയ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നും, അതുപോലെ I I T പോലെയുള്ള സ്ഥാപനം, I I T, I I S C പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നും, ഇന്ത്യക്ക് പുറത്തുള്ള ആ, പ്രശസ്തമായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുമൊക്കെ ആ, അധ്യാപകരും റിസർച്ച് സ്കോളേഴ്സും ഗവേഷണ വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ആ, ശില്പശാലയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും ഈ എക്സ്പേർട്സിൻ്റെ ഒരു ടോക്കും ഒരു ഓരോ പ്രത്യേകമായ സബ്ജക്റ്റുകളെ കുറിച്ചുള്ള ഓരോ ചർച്ചകളും ഈ കോൺഫറൻസിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഡ്രോൺ സർവേ, ഇപ്പോൾ ഏറ്റവും അത്യാധുനികമായി നടക്കുന്ന ഡ്രോൺ സർവേയെക്കുറിച്ചുള്ള ഒരു ശില്പശാലയും ഇതിനോടനുബന്ധിച്ച് നമ്മൾ സംഘടിപ്പിച്ചു.
കോതമംഗലം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എംബിറ്റ്സ് കോളേജ് സെക്രട്ടറി ലാൽ വർഗീസ് അപ്പക്കൽ, ഡയറക്ടർ ഡോക്ടർ ഷാജൻ കുര്യാക്കോസ്, സിവിൽ വിഭാഗം മേധാവി professor Manju George, convener doctor Soly George, conference സെക്രട്ടറിമാരായ പ്രൊഫസർ വീണ ജയകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
സസ്റ്റൈനബിൾ എഞ്ചിനീയറിംഗ്, അതാണ് നമ്മൾ ഇതിൻ്റെ മെയിൻ തീമായിട്ട് വെച്ചിരിക്കുന്നത്. ഈ സസ്റ്റൈനബിൾ എഞ്ചിനീയറിംഗ് മേഖലയിൽ എല്ലാ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ നിന്നുള്ള പേപ്പറുകളും നമുക്ക് ഈ ഒരു കോൺഫറൻസിൽ പ്രസൻറ്റേഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളൊരു പബ്ലിക്കേഷനായിട്ട് കൂടി ഇതിൻ്റെ പ്രബന്ധങ്ങൾ പിന്നീട് അത് പബ്ലിഷ് ചെയ്യുന്നതാണ്. ആഹ് ഇതിന് ഈ മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന കോൺഫറൻസിൽ പങ്കെടുക്കാനായി ധാരാളം കുട്ടികൾ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. കോൺഫറൻസിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നത് കൂടാതെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ഇതിലേക്ക് ആ, വന്ന് ഇത് കേൾക്കാനുമായി തന്നെ ധാരാളം കുട്ടികൾ രജിസ്റ്റർ ചെയ്തു.
NEWS bureau, Kothamangalam.